പടിയൂർ പൂവത്തെ റിട്ടയേർഡ് അധ്യാപകന്റെ വീട്ടിൽ കയറി മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെ വീട്ടിൽ ആളുണ്ടെന്നറിഞ്ഞ് ശ്രമം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ ഷിമോഗ സ്വദേശികളായ രണ്ടുപേരെ ഇരിക്കൂർ പോലീസ് പിടികൂടി. ജൂലൈ 2-ാം തീയതിയാണ് പടിയൂർ പൂവത്തെ റിട്ടയേർഡ് അധ്യാപകൻ മുഹമ്മദ് സബാഹിന്റെ വീട്ടിൽ മോഷണ ശ്രമം നടന്നത്. രാത്രി വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ നിരീക്ഷണ ക്യാമറ മറച്ച് വീട്ടിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെ വീട്ടിനുള്ളിൽ ആളുകൾ ഉണ്ടെന്നറിഞ്ഞതോടെ തിരിച്ചു പോവുകയായിരുന്നു. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഇരിക്കൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. കർണാടക ഷിമോഗ ജില്ലയിലെ സാഗർ സ്വദേശികളായ മുഹമ്മദ് ജാക്കിർ, നൗഫൽ എന്നിവരെയാണ് ഇരിക്കൂർ പോലീസ് പിടികൂടിയത്. ഇവരുടെ ദൃശ്യങ്ങൾ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ലോറിയുമായാണ് മോഷ്ടാക്കൾ എത്തിയിരുന്നത്. ഈ ലോറി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഷിമോഗയിലെ സാഗറിലെത്തി പ്രതികളെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. ഇരിക്കൂർ SI Babumon, civil police ഓഫീസർമാരായ പ്രഭാകരൻ, ജയദേവൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ മുഹമ്മദ് സബാഹിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.